എല്ലാവർക്കും Alleppey Times ഇലേക്ക് സ്വാഗതം. ലോകം ഈ ഓഗസ്റ്റ് 1 മുതൽ 7 വരെ ആഗോള മുലയൂട്ടൽ വാരം ആഘോഷിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രാധാന്യത്തോടെ തന്നെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണിത്. അപ്പോൾ ഇന്ന് അതിൻ്റെ വിശേഷങ്ങളും ഇമ്പോർട്ടൻസും പങ്കുവയ്ക്കാനായി നമ്മളോടൊപ്പം എത്തിയിരിക്കുന്നത് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോമിയോപത്സ് കേരളയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറും ഒപ്പം ലയൺസ് ക്ലബ് ആലപ്പിയുടെ ക്യൂൻസ് പ്രസിഡന്റുമായ Dr.മിനി ശ്യാമാണ്. സ്വാഗതം മാം.
Thank you.
അപ്പോൾ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ മുലയൂട്ടൽ വാരം എന്ന് പറഞ്ഞ് ഇതിനായി മാത്രം ഒരു വാരം. എല്ലാവർക്കും ഒപ്പം എനിക്കുമുള്ളൊരു ഡൗട്ടാണ്, ആക്ച്വലി ഇതൊരു നാച്ചുറൽ പ്രോസസ്സ് അല്ലേ? ഇതിനു വേണ്ടി മാത്രം ഒരു വാരം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
വളരെ നല്ല ചോദ്യമാണ് ചോദിച്ചത്. ആക്ച്വലി ഒരു മനുഷ്യ ജീവിതത്തിൽ പ്രകൃതിയിൽ നിന്ന് നൈസർഗികമായിട്ട് കിട്ടിയ ഒരു ഫേസാണ്, ഒരു ഫിസിയോളജിക്കൽ ഫേസ് മാത്രമാണ് ഈ ലാക്ടേറ്റിംഗ് ഫേസ്, പ്രഗ്നൻസി, മുലയൂട്ടലെല്ലാം. പക്ഷേ നമ്മൾ കാണുന്നുണ്ട് ഈ പ്രകൃതിയെ ഏറ്റവും കൂടുതൽ ടാമ്പർ ചെയ്യുന്നതും അതിൽ ചേഞ്ചസ് വരുത്തുന്നതും അതിനനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നതുമായ ഒരു ജീവി അല്ലെങ്കിൽ ഒരു ഇതാണ് മനുഷ്യരെന്നുള്ളത്.
ഒരു മനുഷ്യൻ എന്ന് പറയുന്നത്.
ഹ്യൂമൻ ബീങ്സ് ആ ടൈപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പൊ നാച്ചുറലി ഇത്തരത്തിലെ മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ലൈഫിൽ കുറെ കൾച്ചറലായിട്ട്, സാംസ്കാരികമായിട്ട്, അല്ലെങ്കിൽ അവരുടെ എന്താ പറയുക, എക്കണോമിക്കലായിട്ട്, അവരുടെ സാമ്പത്തിക അവസ്ഥയിൽ, അവരുടെ ഒരു സമൂഹത്തിന്റെ അവസ്ഥയിലൊക്കെ പലതരം മാറ്റങ്ങൾ വന്നു പോയിട്ടുണ്ട്. ഈ മാറ്റങ്ങളൊക്കെ ഈ പ്രകൃതിദത്തമായ കുറച്ച് നോർമൽ അല്ലെങ്കിൽ നാച്ചുറൽ ഫിസിയോളജിക്കൽ പ്രോസസ്സിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. ശരിക്കും ഇത്രയും കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയുമ്പോഴും ഒരു ഷോക്കിംഗ് റിയാലിറ്റി എന്ന് വെച്ചാൽ 50% ഓഫ് ആ ന്യൂ ബോൺ ഇൻഫൻസ്, ജനിച്ച നവജാത ശിശുക്കൾക്ക് മുലപ്പാല് കിട്ടുന്നില്ല, നിഷേധിക്കപ്പെടുകയാണ് അവരുടെ ആ ഒരു അവകാശം. അപ്പൊ ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ, അതുകൊണ്ട് വേറെ കുറേ ആഫ്റ്റർ എഫക്ട്സ് നമ്മുടെ വരുന്ന തലമുറയ്ക്ക് ഫേസ് ചെയ്യേണ്ടി വരും. ഇത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ 1 മുതൽ 7 വരെ, ഓഗസ്റ്റ് 1 മുതൽ 7 വരെയുള്ള ഒരു കാലയളവിനെ ലോക മുലയൂട്ടൽ വാരം അല്ലെങ്കിൽ വേൾഡ് ബ്രസ്റ്റ് ഫീഡിങ് വീക്കായിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
ഇപ്പൊ മാം പറഞ്ഞു ഈ ലോക ആഗോളതലമായി ഈ മുലയൂട്ടൽ വാരം ആഘോഷിക്കുന്നു. അപ്പോൾ ഈ ആഗോളതലമായിട്ട് ഇത് ആഘോഷിക്കുന്നത് എത്ര കാലങ്ങളായി, ഏത് കാലയളവിലാണ് ഇത് ആരംഭിച്ചതെന്നും അതിന്റെ ഒരു ഹിസ്റ്ററിയും ബേസിക്സ് ഒന്ന് വ്യക്തമാക്കാമോ?
ആക്ച്വലി നമ്മൾ കുറേ ബാക്ക് ഹിസ്റ്ററിയിലേക്ക് പോയാൽ തന്നെ നമുക്കറിയാം, ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്ന കാലഘട്ടം മുതൽ മനുഷ്യന്റെ ജീവിത ശൈലിയിൽ വല്ലാതെ മാറ്റങ്ങൾ വന്നു തുടങ്ങി.
മാറ്റങ്ങൾ വന്നു.
എന്നാലും ആ ഒരു ഫീമെയിൽ പാർട്ട് അല്ലെങ്കിൽ ലേഡീസ് ഇതിന്റെ ഒരു മെയിൻ സ്ട്രീം ചെയ്യപ്പെടുന്നത് towards the late 1990s, 2000 തുടങ്ങുന്നതിന് ഒരു 10-ഓ 20-ഓ വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പൊ ഈ ഒരു കാലയളവിലാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ജനിക്കുന്ന കുറെ കുട്ടികളാണ് ആദ്യമായിട്ട് ഫോർമുല ഫീഡ് കഴിച്ചു തുടങ്ങുകയും അത് മാത്രം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് പോവുകയും ചെയ്തത്. അപ്പം അങ്ങനെ അത് കണക്കിലെടുത്തുകൊണ്ട് WHO, World Health Organization, നമ്മുടെ ലോകാരോഗ്യ സംഘടന, പിന്നെ കുട്ടികളുടെ സാംസ്കാരികവും എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള ഡെവലപ്മെന്റിനുള്ള യൂണിസെഫ്, ഇവർ രണ്ടുപേരും കൂടെ, ഈ രണ്ട് സംഘടനകളും കൂടെ ഒത്തുചേർന്ന് ഒരു തീരുമാനം എടുക്കുന്നത് നമുക്ക് മുലയൂട്ട് പ്രൊമോട്ട് ചെയ്യണം എന്ന്. അപ്പൊ അതിന് വളരെ എന്താ പറയുക, ഇന്നസെന്റി ഡിക്ലറേഷൻ എന്നുള്ളൊരു ഡിക്ലറേഷൻ 1990-ൽ പുറപ്പെടുവിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് 1991-ൽ ഒരു 170-ഓളം രാജ്യങ്ങളും കൂടെ കൂടി ചേർന്നിട്ട് ഒരു റെസൊല്യൂഷൻ എടുക്കുകയാണ്. നമുക്ക് എന്ന് വരെ ഒരു കുട്ടിക്ക് മുലപ്പാൽ കിട്ടണം, കുട്ടിയുടെ അവകാശമാണത്, അങ്ങനെ ഒരു മാൻഡേറ്റ് ക്രിയേറ്റ് ചെയ്യുകയും 1992 മുതൽ വാബ, WABA, അതായത് World Alliance for Breast Feeding Action, അപ്പം ഇതിൻ്റെ കീഴിൽ ഇത്തരത്തിലൊരു വാരം നമുക്ക് ആഘോഷിക്കാമെന്ന് തീരുമാനമെടുക്കുകയും 1992 ഓൺവേർഡ്സ് എല്ലാ വർഷവും ഇത് ലോകമെമ്പാടും, ലോകരാജ്യങ്ങളെമ്പാടും അവരുടെ policy makers, governments, health sector എല്ലാവരും കൂടെ കൂടി ഇത് പ്രൊമോട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തുകയും എക്സിബിഷൻസ്, ടോക്സ്, ഇതുപോലെ നോളജ് ഷെയറിങ്, ഇതിലൂടെയൊക്കെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക.
ഇപ്പൊ മാം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു ന്യൂ ബോൺ ബേബിയുടെ തന്നെ ഒരു റൈറ്റ് ആണ് ഈ ബ്രസ്റ്റ് ഫീഡിങ് എന്ന് മാം പറഞ്ഞു. പക്ഷെ അത് അവര് എന്താ പറഞ്ഞ, അവരാൽ അത് അവഗണിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അവര് they are themselves new born babies, അവർക്ക് അവർക്ക് വേണ്ടി തന്നെ ഫൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയിലല്ലല്ലോ. അപ്പോൾ ഇത് എത്രമാത്രം നിഷേധിക്കപ്പെട്ടാലും ഇത് എത്രമാത്രം സക്സസ് ആവുന്നുണ്ട് ഈ ഒരു വാരം കൊണ്ട്? ഇപ്പോൾ അവഗണിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാലും ഈ ഒരു വാരത്തിന്റെ ഇത്ര കാലങ്ങളായി, ഇപ്പോൾ മാം സൂചിപ്പിച്ച പോലെ കുറെ കാലങ്ങളായി ഉള്ളൊരു കാര്യമാണിത്. ഈ വരും വർഷങ്ങളോളം ഇതിൽ ഒരു ഇമ്പ്രൂവ്മെന്റ് ഓരോ വർഷവും കാണുന്നുണ്ടോ? ഇത് എത്രത്തോളം ജനങ്ങളിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്?
ഒരു കാര്യമാണ്. അതായത് അറ്റ് the beginning അന്ന് അസസ്മെന്റ് വന്നപ്പോൾ ശരിക്കും WHOയുടെ കണക്കുകൾ പ്രകാരം ഏകദേശം ഒരു 40-ൽ താഴെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ, 40%-ത്തിൽ താഴെ കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഈ അവകാശം, മുലപ്പാൽ എന്നുള്ള ഒരു അവകാശം പൂർണ്ണമായിട്ടും ലഭിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ WHOയുടെ ടാർഗറ്റ് അത് ഒരു 50% വരെ എത്തിക്കണം എന്നുള്ളതാണ്. ഇപ്പം കേരളം തന്നെ, നമ്മൾ വേൾഡ് വൈഡ് എടുക്കണ്ട, കേരളം തന്നെ ഹെൽത്ത് സ്റ്റാൻഡേർഡ്സിലും ഒക്കെ നമ്മൾ കമ്പീറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്താ പറയുക, ഫസ്റ്റ് നേഷൻസ്, അതായത് അത്രയും മുന്നോട്ട് നിൽക്കുന്ന കാലത്തിലും നമ്മളുടെ ഇടയിൽ പോലും even in Kerala it's not 50%, 50%-ത്തോളം കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് കിട്ടുന്നില്ല.
ഫസ്റ്റ് നേഷൻ ആണ്.
അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് അതിൽ ഇമ്പ്രൂവ്മെന്റ് ഓരോ വർഷങ്ങളിൽ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. അതായത് ഇപ്പം വേറെ ഒന്നും വേണ്ട, നമ്മുടെ ഗവൺമെന്റ് പോളിസീസ് എടുത്ത് നോക്കിയാൽ മതി. വൺസ് അപ്പം ഒരു കാലഘട്ടത്തിൽ ഒരു 6 മാസമായിരുന്നു ഒരു അമ്മയ്ക്ക് മെറ്റേണിറ്റി ലീവ് കിട്ടിക്കൊണ്ടിരുന്നത്. അതെങ്ങനെ വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഇന്ന് അവസ്ഥ മാറി. ഇന്ന് ഏകദേശം 2 വർഷം, സെൻട്രൽ ഗവൺമെന്റിൽ 2 വർഷം കൃത്യമായിട്ട് ഒരു കുഞ്ഞിനെ മുലയൂട്ടി വളർത്താനുള്ള മെറ്റേണിറ്റി ലീവ് ഗവൺമെന്റ് സെക്ടറിൽ കൊടുത്തു തുടങ്ങി. അപ്പം ഇതൊക്കെ മാറ്റങ്ങളുടെ തുടക്കമാണ്. ഇപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റ് ഈ 2025 നമ്മളുടെ health minister, honourable health minister declare ചെയ്തത് കുറേ ജോലി സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി കുറേ ക്രഷുകൾ തുടങ്ങുക. അതായത് ബേബീസിനെ പ്ലേസ് ചെയ്യാനുള്ളൊരു സ്ഥലവും ഇടയ്ക്ക് അമ്മമാർക്ക് അവരെ ഫീഡ് ചെയ്യാൻ ചെന്ന് ഫീഡ് ചെയ്യാൻ സാധിക്കത്തക്ക വിധത്തിലുള്ള കൺവീനിയൻസസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഈ 2025 മോട്ടീവ് തന്നെ, അല്ലെങ്കിൽ അതിലൊരു സ്ലോഗൻ എന്ന് പറഞ്ഞത് സസ്റ്റൈനബിൾ ആയിട്ടുള്ളൊരു സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള, സുസ്ഥിരമായി ഒരു പിന്തുണ അമ്മമാർക്ക് കൊടുക്കണം. നമ്മൾ അമ്മമാരോട് പറയുക മുലയൂട്ടുക മുലയൂട്ടുക, പക്ഷെ അമ്മമാർക്ക് അതിനുള്ളൊരു സാഹചര്യം ഇല്ല.
കൊടുക്കണം. കാരണം അവരുടെ ഇപ്പോൾ സാഹചര്യങ്ങളാണെങ്കിലും ഇപ്പോൾ അവരുടെ ജോലി സ്ഥലങ്ങളാണെങ്കിലും അവരുടെ ഏത് നിമിഷത്തിലാണോ അവർക്കിത് ഈ ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുമ്പോൾ ആ സമയം ചിലപ്പോൾ ആ സന്ദർഭം ചിലപ്പോൾ അവരെ അതിനനുവദിച്ചെന്ന് വരില്ല. ആ ഒരു കാര്യം ഇതിൽ നമ്മൾ നോക്കേണ്ട ഒരു ഫാക്റ്റാണെന്ന് എനിക്ക് തോന്നുന്നു.
അതാ അതുകൊണ്ടാണ് ഇപ്പൊ ഇത്തരത്തിലൊരു ചേഞ്ചസ് അല്ലെങ്കിൽ ഇത്തരത്തിലെ വാരാചരണങ്ങൾ 1992 തുടങ്ങി 25-ൽ എത്തുമ്പോൾ നമുക്കിപ്പം കുറെ ഇടങ്ങളിൽ mother and child friendly environment അല്ലെങ്കിൽ ഫീഡിങ് റൂംസ്, ഫീഡിങ് കിയോസ്ക്സ് എന്ന് പറഞ്ഞ് ചെറിയ ചെറിയ അപ്പാർട്ട്മെന്റ്സ്, ചെറിയ ചെറിയ ക്യൂബിക്കിൾസ് അല്ലെങ്കിൽ ഒരു ചെറിയ പോർഷൻ എവിടെയെങ്കിലും ഓഫീസുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, മിക്ക ഓഫീസുകളിലും കാണാറുണ്ട്.
കാണാറുണ്ട്,
അപ്പം ഇത്രയും ഗ്രോ ചെയ്തത് ഈ ഒരു വാരാചരണത്തിന്റെ ഒരു ചെറിയ പടിയായിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പൊ ഭാവിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇത് സർവ്വവ്യാപമാവുമെന്നും എല്ലാ അമ്മമാർക്കും ഇത് അവരുടെ എക്കണോമിക്കലി സ്ട്രോങ് ആയി ഇരുന്ന് കൊണ്ട് തന്നെ കുഞ്ഞുങ്ങളെ പ്രോപ്പറായിട്ട് വളർത്താൻ പറ്റും ബൈ ബ്രസ്റ്റ് ഫീഡിങ് എന്നുള്ളത് കൺവേ ചെയ്യാൻ പറ്റും.
കൺവേ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഇത്തരം കാര്യങ്ങളിലും ഈ ലേബർ ഫീഡിങ് റൂമുകൾ കൂടുതലായും കാണപ്പെടാൻ തുടങ്ങിയതിനും ഈ വാരത്തിന്റെ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ടു ബി ഓണസ്റ്റ് എൻ്റെ ഒരു കാര്യത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഒരു വാരത്തെ പറ്റി മാം പരിചയപ്പെട്ടപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. എൻ്റെ അനാസ്ഥയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നിരുന്നാലും ജനങ്ങൾ ഇതിനെപ്പറ്റി കൂടുതലായി അറിയുന്നു എന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? അതായത് ഇതുപോലുള്ള വളർച്ചയ്ക്ക് ഈ ഇതിനും ഇനിയും ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് ഈ ഒരു വാരം കൊണ്ട് പ്രയോജനം ഉണ്ടാവും എന്ന് തോന്നുന്ന ഒരു കാഴ്ചപ്പാടിൽ മാമിനുണ്ടോ?
അതെ, തീർച്ചയായും ഉണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ ഇങ്ങനൊരു ടോക്കിന് ഈ ഒരു ചാനൽ മുതിർന്നതും എന്നെ welcome ചെയ്തതും.
തീർച്ചയായും
അപ്പം ഇതിന്റെ വ്യൂവേഴ്സ് നല്ലൊരു വിഭാഗം ആൾക്കാർ പലപ്പോഴും അറിവില്ലായ്മ കാരണമാണ് പലതരം തെറ്റിദ്ധാരണകൾ മുലയൂട്ടലിനെ കുറിച്ച് സ്ത്രീകളിലും കുടുംബങ്ങളിലും പലതരം തെറ്റിദ്ധാരണകൾ വ്യാപിച്ചിരിപ്പുണ്ട്. അപ്പൊ ഇതായിരിക്കാം പലപ്പോഴും മുലയൂട്ടൽ മാറ്റിവെക്കുക അല്ലെങ്കിൽ അത് ഒരു കുഞ്ഞിന് ആ ഒരു അവകാശം നിഷേധിക്കപ്പെടുക എന്നുള്ളതിന്റെ പിന്നിലെ കാരണം. അപ്പം അവിടെ ഇഗ്നറൻസ് ആണ് മെയിൻ ഫാക്ടർ. ആ ഇഗ്നറൻസ് നമ്മൾ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്.
മെയിൻ ഫാക്ടർ.
മാറുന്ന മുറയ്ക്ക് അതിൽ ഇമ്പ്രൂവ്മെന്റും ഉണ്ടാവുന്നുണ്ട്. അപ്പം ഗവൺമെന്റ് ആ പോളിസി തന്നെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ്. അമ്മമാർക്ക് അത്രയധികം ലീവ് കിട്ടുമ്പോൾ നാച്ചുറലി അമ്മമാർക്ക് പ്രോപ്പറായിട്ട് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റും.
അതോടൊപ്പം തന്നെ ഇപ്പോൾ മാം പറഞ്ഞു, ഇപ്പോൾ കേരളത്തിൽ നമ്മളുടെ ഹെൽത്ത് ഓർഗനൈസേഷൻസ് ആണെങ്കിലും നമ്മുടെ ഹെൽത്ത് ഫോർമാലിറ്റീസ് ആണെങ്കിലും അത് അത്യാവശ്യം അഡ്വാൻസ്ഡ് ആണ്. ഇപ്പോൾ മാം ഇപ്പോൾ നമ്മളോട് സംസാരിക്കുമ്പോൾ ഇത് കാണുന്നവരോട് അവർക്കും ഇതിനെപ്പറ്റി ഒരു അറിവ് ലഭിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ആഗോളതലം എന്ന് പറഞ്ഞപ്പോൾ മറ്റ് രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളിലൊക്കെ ഇത് ഓൾമോസ്റ്റ് പബ്ലിക് ആവാം. പക്ഷേ ഇന്ത്യയിൽ കേരളം മാറ്റിവെച്ച് നോക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഇതിന്റെ ഒരു ഗ്രോത്ത് നമുക്ക് കാണാനാവും. അതോടൊപ്പം ഇത് അവരിലേക്ക് എത്തിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ ഇപ്പോൾ മാം പറഞ്ഞു, നമ്മൾ ക്യാമ്പയിനുകൾ നടത്തുന്നു, ഒപ്പം ഒപ്പം കാര്യങ്ങൾ നടക്കുന്നു. ആ ഒരു കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ വളർച്ച എത്രത്തോളമാണ്, അവർക്ക് ഇതിനെപ്പറ്റി ഒരു അറിവുണ്ടോ?
ആക്ച്വലി ഇത് സർക്കാസമായെന്ന് തോന്നരുത്. കേരളൈറ്റ്സ് ഭയങ്കര ലിറ്ററസി റേറ്റ് കൂടുതലാണ്, എല്ലാം കൂടുതലാണെങ്കിലും ടു ബി വെരി ഫ്രാങ്ക് ഈ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ കാര്യത്തിൽ കേരളം കുറച്ച് പിന്നിൽ തന്നെയാണ്.
അതെ, പിന്നിൽ തന്നെ.
അത് അവരുടെ നോളജിന്റെ ആധിക്യമാകാം അതിനൊരു കാരണം. Because അറിവുള്ളത് കൊണ്ട് ചില കാര്യങ്ങൾ അവരുടേതായ അറിവിൽ ഇന്റർപ്രറ്റ് ചെയ്യൽ എന്നുള്ളൊരു ഫാക്ട് ഉണ്ട്.
അതാണ് ഇപ്പൊ മാം പറഞ്ഞത്. ഇപ്പൊ നമ്മൾ എത്ര അറിവാണെങ്കിലും ഈ ഒരു കാര്യം ഇപ്പോൾ നമ്മൾ നോർമലായിട്ട് കാണുന്നത്, ഇപ്പൊ ഞാൻ ചോദിച്ചതുപോലെ ഇത് ഒരു നോർമൽ കാര്യമല്ലേ, ഇതിന് ഇത്ര വലിയൊരു ഡെക്കറേഷൻസ് വേണമെന്ന് ചോദിച്ചാലും ഇത് അത്ര നിസ്സാരമല്ല, വളരെയധികം എന്താ പറയുക ഇമ്പോർട്ടന്റ്ലി കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായും. അതായത് നമ്മൾ എത്ര ഇപ്പം എഡ്യൂക്കേഷൻ്റെ ലെവൽസ് കൂടിയത് കൊണ്ട് പലപ്പോഴും ഒന്ന് കോസ്മെറ്റിക്
അതെ,
കൺസേൺസ് പലർക്കും വരാറുണ്ട്. പക്ഷെ അതൊക്കെ തെറ്റിദ്ധാരണയാണ്. ഈ പറഞ്ഞ പോലെ ഒന്നും അറിയാത്ത ഒരാൾക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കുക is an easy task. പക്ഷെ കുറേയൊക്കെ അറിയാവുന്ന ആൾക്കാരെ നമ്മൾ അത് അവരുടെ നിന്ന് ഇറേസ് ചെയ്തിട്ട് ഫാക്ട്സ് ബ്രിങ് ഹോം ചെയ്യുക എന്ന് വെച്ചാൽ ഇച്ചിരി ഡിഫിക്കൽട്ടാണ്.
ഡിഫിക്കൽട്ടാണ്.
ആ ഒരു ഡിഫിക്കൽട്ടി സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. ബട്ട് യെറ്റ് നമ്മളുടെ ആ ഒരു സ്ട്രക്ചർ, നമ്മുടെ ഹെൽത്ത് കെയറിന്റെ സ്ട്രക്ചർ ഭയങ്കര വിപുലമാണ്. ഇപ്പം അംഗൻവാടി ഉണ്ട്, ആശാ വർക്കേഴ്സ് ഉണ്ട്, ഇവരുടെയൊക്കെ ഇൻവോൾവ്മെന്റ് ഓരോരുത്തരുടെ ലൈഫിൽ വളരെ നല്ല രീതിയിലുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇത് പ്രൊമോട്ടഡ് ആകും എന്ന് തന്നെയുള്ള പ്രതീക്ഷയാണ്. ഈവൻ ഇൻ കേരള ഇപ്പം കുറെ ബെറ്റർ ആവുന്നുണ്ട്. നമ്മൾ ബാക്കി സംസ്ഥാനങ്ങളെ, ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളെ വെച്ച് നോക്കുമ്പോൾ കേരളം ബ്രസ്റ്റ് ഫീഡിങ്ങിൽ കുറച്ച് ബാക്ക്വേർഡ് ആണെങ്കിലും ഇപ്പം അത് ഒരു ഇമ്പ്രൂവ്മെന്റ് അതിൽ ആ ഒരു എന്താ പറയുക സ്ട്രാറ്റയിൽ കാണപ്പെടുന്നുണ്ട്. അത് ആ സ്റ്റാറ്റസ് അതുപോലെയല്ല ഇപ്പം മെയിൻറ്റെയിൻ ചെയ്തു വരുന്നത്. സോ നമുക്ക് ഹോപ്പ്ഫുൾ ആയിരിക്കാം.
ഓക്കെ, പ്രതീക്ഷിക്കാം.
യെസ്,
ഇപ്പോ മുലയൂട്ടലിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ജനിച്ച് ഒരു 6 മാസം കഴിഞ്ഞ് കുട്ടിക്ക് മുലപ്പാൽ മാത്രമേ നൽകാവുള്ളൂ എന്ന് പറയുന്നുണ്ട്.
4 മാസം വരെ.
6 മാസം വരെ. ഓക്കെ. അപ്പോ ഈ ഒരു കാലയളവിൽ അത് എന്തുകൊണ്ടാണ്, അതിന്റെ പുറകിലുള്ള ഒരു കാര്യം എന്താണ്, ഒരു സയന്റിഫിക്കലി ഉള്ളൊരു ഇതെന്താണ്? അതോടൊപ്പം തന്നെ ഇപ്പോൾ മുലപ്പാൽ കൊടുക്കുമ്പോൾ ഇപ്പോൾ കുട്ടിയും റിസീവ് ചെയ്യുന്നതിനോടൊപ്പം ഗിവ് ചെയ്യുന്നത് അമ്മയാണ്. അപ്പോൾ ഈ ഹെൽത്ത്, കുട്ടിയുടെ ഹെൽത്തിനെ പറ്റിയാണ് നമ്മൾ ഈ പറഞ്ഞ 6 മാസം വരെ ഉള്ളത്. അപ്പോൾ ഇത് അമ്മയുടെ ഹെൽത്ത് നോക്കുമ്പോൾ, അതിൽ നിന്ന് നോക്കുമ്പോൾ, ആ ഒരു സ്റ്റാൻഡിൽ നിന്ന് നോക്കുമ്പോൾ അതും എത്രത്തോളം നമ്മൾ കമ്പയർ ചെയ്യാൻ പറ്റും കുട്ടിയുടെ അമ്മയുടെ ഹെൽത്ത് നോക്കുമ്പോൾ, അത് മെന്റലി ആണെങ്കിലും ഫിസിക്കൽ ഹെൽത്ത് നോക്കുമ്പോഴാണെങ്കിൽ പോലും?
ഓക്കെ, അപ്പം actually what is breast feeding, എന്താണ് മുലയൂട്ടൽ എന്നുള്ള ഫാക്റ്റിൽ നിന്ന് തുടങ്ങിയാൽ മാത്രമേ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളിലേക്ക് നമുക്ക് കുറച്ചുകൂടി ഈസിലി അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കുട്ടിയിൽ ഉണ്ടാവുന്ന ആദ്യത്തെ എക്സ്റ്റേണൽ റിഫ്ലെക്സ് സക്ലിംഗ് റിഫ്ലെക്സ് ആണ്.
അതെ,
സക്ലിംഗ് എന്ന് വെച്ചാൽ ചുണ്ട് അനക്കുക, എന്തെങ്കിലും ഈ പറഞ്ഞ പോലെ സക്ക് ചെയ്യുക, പാല് വലിച്ചു കുടിക്കാനുള്ളൊരു ടെൻഡൻസി, അതാണ് കുഞ്ഞിന്റെ നോർമൽ ആയിട്ടുള്ള നാച്ചുറൽ ഫസ്റ്റ് റിഫ്ലെക്സ്.
ആ
അതുപോലെ തന്നെ അപ്പൊ അതുകൊണ്ട് തന്നെ കുഞ്ഞ് ജനിച്ച് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ഫോം ചെയ്ത് തുടങ്ങും. ബ്രസ്റ്റ് മിൽക്ക് ആക്ച്വലി പ്രഗ്നൻസിയുടെ ലാസ്റ്റ് സ്റ്റേജസിൽ തന്നെ ഫോം ചെയ്ത് തുടങ്ങും. ഇത് എജക്ട് ചെയ്യാൻ തുടങ്ങുന്നത് കുഞ്ഞിന്റെ ഈ റിഫ്ലെക്സ് അമ്മ ഫീൽ ചെയ്യുമ്പോഴാണ്. വൺസ് ആ കുട്ടി അമ്മ പ്രോപ്പറായിട്ട് ലാച്ച് ചെയ്യുക എന്ന് വെച്ചാൽ കുഞ്ഞിനെ ഹോൾഡ് ചെയ്യുക, പാല് കുടിക്കാൻ ഹോൾഡ് ചെയ്യുന്നതിന് പ്രോപ്പർ പൊസിഷൻ ഉണ്ട്.
ഹോൾഡ് ചെയ്യുക.
ആ പൊസിഷനിൽ ഹോൾഡ് ചെയ്ത് കഴിയുമ്പം കുഞ്ഞ് ബ്രസ്റ്റ് എടുത്തു കഴിയുമ്പോഴാണ് ആ മിൽക്ക് റിലീസ് ചെയ്ത് തുടങ്ങുക. അപ്പൊ ആദ്യത്തെ മിൽക്ക്, ഈ അരമണിക്കൂർ കഴിഞ്ഞ് വരുന്ന ആദ്യത്തെ മിൽക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. പണ്ട് കാലങ്ങളിൽ അറിവില്ലായ്മ കൊണ്ടാണോ എന്നറിയില്ല, ഈ പാല് പിഴിഞ്ഞു കളയുമായിരുന്നു. ഇത് കെട്ടിക്കിടന്ന പാലാണ്, കട്ടിയുള്ള പാലാണ്, നിറം മഞ്ഞയാണ് എന്നൊക്കെ പറഞ്ഞ് കളയുമായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ബട്ട് ആക്ച്വലി അത് ഏറ്റവും ഇമ്മ്യൂണോളജിക്കലി, അതായത് ഒരു കുഞ്ഞിന് ഏതൊക്കെ ആന്റിബോഡീസ് വേണം, ഈവൻ വൈറൽ ഡിസീസസിനോട് ഫൈറ്റ് ചെയ്യാനുള്ള ഇന്റർഫെറോൺസ് പോലത്തെ കൺസ്റ്റിറ്റ്യുവൻസ് ആ മിൽക്കിലുണ്ട്. പിന്നെ കുറേയേറെ വൈറ്റമിൻ റിച്ച് ആണ്. അത് കൂടാതെ കുറേ ആന്റിബോഡീസ് ഉണ്ട്, എൻസൈംസ് ഉണ്ട്. അപ്പൊ ഈ കുട്ടി ജനിച്ച ആദ്യമായിട്ട് പുറമേയുള്ള ലോകത്ത് വരുമ്പോഴത്തേക്കും നാച്ചുറലി കുറേ കോംപ്രമൈസസ് നടക്കും. ആ വയറിലെ പ്ലാസന്റയിൽ സേഫ് ആയിരിക്കുന്ന കുട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുറേ കണ്ടാമിനേഷൻസിനുള്ള ചാൻസസ് ഉണ്ട്, ഇൻഫെക്ഷൻസിനുള്ള. പക്ഷെ ഇതിനെയെല്ലാം ഓവർകം ചെയ്യാനുള്ള കഴിവ് ഈ കൊളസ്ട്രം എന്ന് പറഞ്ഞ ഫസ്റ്റ് മിൽക്കിനുണ്ട്.
ഇൻഫെക്ഷൻസ്,
So for 1 to 2 days, ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം അമ്മയുടെ പാല് എന്ന് വെച്ചാൽ കൊളസ്ട്രോൾ മാത്രമാണ്. കൊളസ്ട്രോത്തിന്റെ അളവ് ഇച്ചിരി കുറവായിരിക്കും. പക്ഷേ ഒരിക്കലും അത് കുഞ്ഞിന് കുറഞ്ഞു പോയെന്നും പറഞ്ഞ് ചില ആൾക്കാർ വെള്ളമോ തേനോ അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്.
തേനൊക്കെ ആഡ് ചെയ്യും.
അതൊന്നും ചെയ്യാൻ പാടില്ല. ആക്ച്വലി അത് ടോട്ടലി അൺസയന്റിഫിക് ആണ്. Because ഒരു അമ്മ കുഞ്ഞ് ആ ടൈലർ മെയ്ഡ്, ഒരു അമ്മയ്ക്ക് ഉണ്ടാവുന്ന പാല് ആ കുഞ്ഞിന് ആവശ്യമുള്ള പാലേ ഉണ്ടാവുള്ളൂ. അഥവാ മീൻസ് അവർ അൺഹെൽത്തി അല്ലെങ്കിൽ മാത്രം. If she is unhealthy നമുക്ക് ഈ ഒരു ഫാക്ട് തറപ്പിച്ച് പറയാൻ പറ്റില്ല. ബട്ട് ഒരു ഹെൽത്തി അമ്മ ഹെൽത്തി കുട്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ആവശ്യം അനുസരിച്ചുള്ള പാലായിരിക്കും അമ്മയ്ക്ക് ഉണ്ടാവുക. അതാണ് അതിൻ്റെ ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ടുള്ള ഫീച്ചർ. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, നമ്മൾ കിച്ചണിൽ കുക്ക് ചെയ്തെടുക്കുന്ന ഫുഡ് പോലും പലപ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് പാലറ്റേബിൾ ആവണമെന്നില്ല, നമുക്ക് മൊത്തത്തിൽ എടുക്കാൻ പറ്റുന്നില്ല.
ഇല്ല,
പക്ഷെ ഒരു അമ്മയുടെ പാല് ആ ജനിച്ച കുട്ടിയുടെ ആവശ്യങ്ങൾക്ക് അനുസൃതമായി എല്ലാ ഫാക്ടേഴ്സും എല്ലാ തരത്തിലും ഗ്രോത്ത് ഫാക്ടേഴ്സ് ആയാലും ഇമ്മ്യൂണിറ്റി ആയാലും അതിൻ്റെ ഈവൻ സൈക്കോളജിക്കൽ ഡെവലപ്മെന്റ് ആയാലും ഇതിനൊക്കെ പറ്റിയ രീതിയിലുള്ള ഒരു കോമ്പോസിഷനാണ് ഒരു അമ്മയുടെ പാല്, tailor made for the baby. അപ്പം ആ കൊളസ്ട്രം ഒരു 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ട്രാൻസിഷൻ മിൽക്കാണ്. ട്രാൻസിഷൻ മിൽക്ക് കൊളസ്ട്രത്തെക്കാളും കുറച്ചുകൂടെ കട്ടി കുറയും. ഇനി ഇമ്മ്യൂണോളജിക്കൽ ഫാക്ടേഴ്സ് ഒക്കെ ബോഡിയിൽ വന്നു, ആവശ്യമുള്ള മൈക്രോ വൈറ്റമിൻസും സിങ്കും ഒക്കെ ബോഡിയിൽ കിട്ടി. ഇനി വേണ്ടത് കുഞ്ഞിന് വളരാനുള്ള എനർജിയാണ്. സോ ആ ടൈപ്പ് ഓഫ് മിൽക്കിലേക്ക്, അതായത് ലാക്ടോസും ഫാറ്റും ഒക്കെ കൂടുതലുള്ള മിൽക്കിലേക്ക് പോകുന്നതിന് വരുന്ന സെക്കൻഡ് ഫേസ് ഓഫ് മിൽക്ക്, അതായത് ഏകദേശം ഒരു 3-4 ദിവസം തുടങ്ങി ഒരു 2 ആഴ്ച വരെ ഒരു ട്രാൻസിഷൻ മിൽക്ക് ആയിരിക്കും അമ്മയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുക. അത് കഴിഞ്ഞ് മെച്ചുവർ മിൽക്ക്, അല്ലെങ്കിൽ കുട്ടി പിന്നെ എത്ര നാൾ പാല് കുടിക്കുന്നോ അത്രയും നാളത്തേക്കുള്ള പാല്, 2 ആഴ്ച കഴിഞ്ഞ് വരുന്നത് മെച്ചുവർ മിൽക്കാണ്. മെച്ചുവർ മിൽക്കിലും അത് അമ്മമാർ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുന്നതാണ്, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് fore milk and hind milk. അപ്പൊ പലപ്പോഴും ചില അമ്മമാരല്ല, അമ്മായി അമ്മമാര് അല്ലെങ്കിൽ അമ്മയുടെ അമ്മമാര് പറയാറുണ്ട്, അവരുടെ പാല് വെള്ളം പോലെ ആയിരിക്കണം, ഇത് വെച്ച് കുഞ്ഞ് എങ്ങനെ വളരാനാ, അതുകൊണ്ട് അവർ കൊണ്ടുപോയി വീൻ ചെയ്യാൻ നോക്കും. പക്ഷേ ഫസ്റ്റ് മിൽക്ക് is watery. അപ്പം ആദ്യം ശമിക്കുന്ന കുഞ്ഞിന്റെ ദാഹമാണ്. സോ ഫസ്റ്റ് തിങ്, ആ ഫോർ മിൽക്കിൽ, ആ വാട്ടറി മിൽക്കിൽ കുഞ്ഞിന് ദാഹം കുറയുകയും ദാഹം ശമിക്കുകയും പിന്നെ കിട്ടുന്ന മിൽക്ക്, അതിലും പക്ഷെ കുറെ കൺസ്റ്റിറ്റ്യൂവൻസ് ഉണ്ട്, കുറെ ഹെൽത്ത് ഫാക്ടേഴ്സ് ഉണ്ട്, ന്യൂട്രിയൻസ് ഉണ്ട്. പിന്നെ കിട്ടുന്നത് ഹൈൻഡ് മിൽക്ക്, അതായത് പുറകെ നിന്ന് വരുന്ന മെച്ചുവർ മിൽക്കിന്റെ തന്നെ കുറച്ചുകൂടെ കട്ടിയുള്ള ഭാഗം, അത് അതിന്റെ വിശപ്പടക്കുന്നു. ഇതിന്റെ ഇടയിൽ ഒരു നല്ലൊരു ഫാക്ട് പറയാം, അതായത് നമ്മൾ ന്യൂട്രീഷൻ എന്ന് വാക്ക് ഉപയോഗിക്കില്ലേ, അത് വന്നിരിക്കുന്നത് ന്യൂട്രിക്കോൺ എന്നുള്ള വാക്കിൽ നിന്നാണ്. Nutricon means to suckle the breast. അപ്പൊ എന്തുമാത്രം നമ്മൾ കഴിക്കുന്ന ഫുഡുമായിട്ട് റിലേറ്റഡ് ആണ് ഈ ബ്രസ്റ്റ് ഫീഡ് എന്നുള്ളത് മനസ്സിലാക്കാം.
ന്യൂട്രിയൻ ഫുഡുമായിട്ട് റിലേറ്റഡ് ആണ്.
പിന്നെ up to 6 months exclusively breast milk മതി കുട്ടിക്ക്. കാരണം ആ കുട്ടിയുടെ GIT, അതായത് ആ കുട്ടിയുടെ ആമാശയവും ഇൻറ്റസ്റ്റൈൻസും അതെല്ലാം ഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് വേറെ ഏത് സാധനം എടുക്കുന്നതിലും ബെസ്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ഔട്ട്കം കിട്ടുന്നത് ബ്രസ്റ്റ് മിൽക്കിൽ നിന്നാണ്.
ഈ പ്രതിരോധ ശേഷിയുമായിട്ടും വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് ഉള്ളതാണ്.
പ്രതിരോധശേഷി വളരെ, because 6 months വരെ ഒരു കുട്ടിക്കൊരു ഇൻഫെക്ഷൻ വരാറില്ല യൂഷ്വലി.
വരാറില്ല.
വരണമെങ്കിൽ അമ്മയ്ക്ക് ഇൻഫെക്ഷൻ വരണം. അമ്മയ്ക്ക് ഇൻഫെക്ഷൻ വന്നാൽ ബ്രസ്റ്റിലൂടെ മാത്രം, ബ്രസ്റ്റ് മിൽക്കിലൂടെ മാത്രം കുട്ടിക്ക് അത് കിട്ടത്തുള്ളൂ. അതർവൈസ് അത് കുട്ടിക്ക് വരില്ല. ഈവൻ വൈറൽ ഫീവേഴ്സ് ഒന്നും വരില്ല. 6 months വരെയുള്ള ഒരു കുട്ടിക്ക് ഒരിക്കലും ആ വക കാര്യങ്ങൾ വരില്ല. അപ്പൊ അത് വരാതിരിക്കാനുള്ള റീസൺ അതാണ്. 6 months കഴിയുമ്പം ആ മിൽക്ക് ഇൻസഫിഷ്യൻ്റ് ആയി വരും കുട്ടിയുടെ ഗ്രോത്തിന്. അപ്പം നമ്മൾ വീനിങ്, അതായത് വേറെ ഫുഡൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തുടങ്ങും. എന്നാലും 2 years വരെ കുട്ടിക്ക് ബ്രസ്റ്റ് ഫീഡ് കൊടുത്തേ പറ്റൂ.
കൊടുത്തേ പറ്റുള്ളൂ.
അതാണ് മാൻഡേറ്റ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് ഇപ്പം.
അപ്പോൾ അവസാനമായി ഞാൻ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ മാം പറഞ്ഞതിൽ നിന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു അമ്മായിയമ്മയുടെ ഇൻസിഡന്റ് മാം പറഞ്ഞു. ഞാൻ അതിൽ നിന്ന് ആലോചിക്കുന്നത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നില്ല. ഇപ്പോൾ ഒരു കുഞ്ഞിന് കാര്യങ്ങൾ അത്രത്തോളം ഡീപ്പും ആൻഡ് ഡീറ്റെയിൽഡ് ആയിട്ട് അമ്മക്കറിയാം. പക്ഷെ ബാക്കിയുള്ളവർ ഇതിൽ ഇൻവോൾവ് ചെയ്ത് ഇത്തരം കാര്യങ്ങൾ ഇടപെട്ട് കുളമാക്കുന്ന ഒരു കാര്യം നമുക്ക് വേണേൽ പറയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഇപ്പോൾ ഈ ബ്രസ്റ്റ് ഫീഡിങ് വീക്ക് കൊണ്ട് ഇപ്പം നമ്മൾ അതിന്റെ ഇമ്പോർട്ടൻസ് നമ്മൾ പറഞ്ഞു, എന്താണെന്ന് മീൻ ചെയ്യുന്നതെന്ന് നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം ഡീറ്റെയിൽ ചെയ്തു. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒന്നാണ് മാനസികാരോഗ്യം. ഈ മാനസികാരോഗ്യം എനിക്ക് തോന്നുന്നു കംപ്ലീറ്റ്ലി ചാഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ് ഈ തെറ്റിദ്ധാരണകൾ. ഈ തെറ്റിദ്ധാരണകൾ സ്പ്രെഡ് ആവുമ്പോൾ നമുക്ക് അതിനോടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കുറഞ്ഞു വരികയും നമ്മൾ ചിലപ്പോൾ അതിൽ നിന്ന് ഓടി മാറാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു മെസ്സേജ് എന്നുള്ള രീതിയിൽ ഈ തെറ്റിദ്ധാരണകൾ മാറ്റി നിർത്തി എങ്ങനെ ഇത് സ്റ്റേബിൾ ആയിട്ട് കൊണ്ടുപോകാം എന്നൊരു പ്രതികരണം മാം പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
ഓക്കെ, ഞാൻ ഈ ക്വസ്റ്റ്യനിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതായത് അമ്മമാർക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക് അവരെ കുറേ തെറ്റിദ്ധാരണകൾ മുലയൂട്ടലിനെ കുറിച്ചുണ്ടാവാം,
ഉണ്ടാവും. അതോടൊപ്പം ബാക്കിയുള്ളവർ ആവശ്യമില്ലാണ്ട് വന്ന് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് പകർന്നു കൊടുക്കുന്നതും ആവാം.
അതായത് ബേസിക് ആയിട്ടുള്ള ഒരു ഫാക്ട് എന്ന് വെച്ചാൽ ഒരു 9 months of pregnancy entirely different phase ആണ് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്.
അതെ,
ഇപ്പം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഇതിപ്പം അനുഭവിക്കാത്ത പലരും ഫസ്റ്റ് ടൈം അനുഭവിക്കുമ്പോൾ ഇതൊരു എൻറ്റയർലി ഡിഫറെൻറ്റ് ഫേസ് ആണ്, ഒരു ഫിസിയോളജിക്കലി എൻറ്റയർലി ഡിഫറെൻറ്റ് ഫേസ് ആണ്. അപ്പോൾ ആ ഒരു 9 മാസം പ്രഗ്നൻസി കഴിഞ്ഞ് ഡെലിവറി കഴിയുക, അതിലുണ്ടാവുന്ന ഫിസിക്കലും മെന്റലുമായിട്ടുള്ള കുറേ സ്ട്രെയിൻസ് ഉണ്ട്. അപ്പോൾ യൂഷ്വലി ചില അമ്മമാർ ഒരു പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് പോകാറുണ്ട്. നമ്മൾ ചില അതിനെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ചില സിനിമകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ വന്ന് കുഞ്ഞിനെ നോക്കുന്നില്ല, കുഞ്ഞിന് പാല് കൊടുക്കുന്നില്ല. അപ്പം ഇത്തരത്തിലെ കാര്യങ്ങൾ വന്നു ചേരാം. അതിൽ ഏറ്റവും പോസിറ്റീവ് തിങ് എന്ന് വെച്ചാൽ ഒരു അമ്മ മുലയൂട്ടുമ്പോൾ ആ കാംനെസ്സും ആ സെറിനിറ്റിയും അവർക്ക് കിട്ടുന്നുണ്ട്. അത് കിട്ടുന്നുണ്ട്. അത് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയാൽ തന്നെ അവരിലെ കുറേയേറെ മെന്റൽ സ്ട്രെസ്സും ബോഡിലി പെയിൻസ് വരെ റിലീവ്ഡ് ആവാറുണ്ട്. അത് സയന്റിഫിക്കലി പ്രൂവൺ കാര്യമാണ്. മാത്രമല്ല ആക്ച്വലി ഒരു കുഞ്ഞ് ബ്രസ്റ്റ് ഫീഡ് തുടങ്ങുമ്പോൾ, like just after pregnancy delivery, ഈ യൂട്രസ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ഇൻവല്യൂട്ട് ചെയ്ത് കാണില്ല. ഇൻവല്യൂട്ട് എന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് പഴയ പൊസിഷനിൽ വന്ന് കാണില്ല. അപ്പം അതൊക്കെ അമ്മയ്ക്കൊരു ഡിസ്ട്രെസ് ആണ്. മുലയൂട്ടുന്നതിലൂടെ യൂട്രസിന്റെ ഇൻവല്യൂഷൻ പ്രോപ്പർ ആവും, എത്രയും പെട്ടെന്നാവും. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ അത് അറസ്റ്റഡ് ആവും. പോസ്റ്റ് പാർട്ടം ബ്ലീഡിങ്, അതായത് പ്രസവം കഴിഞ്ഞ് ചില അമ്മമാരിൽ ബ്ലീഡിങ് കണ്ടിന്യൂ ചെയ്ത് അവർ വല്ലാണ്ട് അനീമിക്കായി പോവുകയും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിലെ ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്യാൻ breast feeding one of the most, എന്താ പറയുക, ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പിന്നെ ഫാമിലി പ്ലാനിങ് നമ്മുടെ സമൂഹത്തിലെ ഒരു വലിയ പ്രശ്നമാണ്. ഫാമിലി പ്ലാനിങ്ങിന് വേണ്ടി നമ്മൾ വേറെ കാര്യം, മീൻസ് എക്സ്റ്റേണൽ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുകയും ആ ആക്സസ് തേടുകയും ചെയ്യുക. പക്ഷേ ബ്രസ്റ്റ് ഫീഡിങ് പ്രോപ്പർ ആണെങ്കിൽ is the most, എന്താ പറയുക, most effective natural family planning method എന്ന് പറയും. കോൺട്രസെപ്റ്റീവ് ആയിട്ട് തന്നെ ബ്രസ്റ്റ് ഫീഡിങ് പ്രോപ്പർ ആണെങ്കിൽ ഫാമിലി പ്ലാനിങ് മെത്തേഡ്, എന്താ പറയുക, ഇംപ്ലൈഡ് ആണ്. അപ്പം അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. പിന്നെ അമ്മയിലുണ്ടാവുന്ന ഹോർമോണൽ ചേഞ്ചസ്. അപ്പോൾ അമ്മ usually at the time of pregnancy body വല്ലാത്ത രീതിയിൽ കൺട്രാക്ചേഴ്സും റിലാക്സേഷൻസും വരുന്നതുകൊണ്ട് ബോഡി ഇഞ്ചുറീസ് ഉണ്ടാവാതിരിക്കാൻ ഹ്യൂമൻ ബോഡിയിൽ, അത് ഒരു വിമൻ ബോഡിയിൽ കുറേ അധികം ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാവും. അപ്പോൾ പ്രോപ്പറായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരു അമ്മയ്ക്ക് ഈ ഫാറ്റ് ഷെഡ് ഔട്ട് ചെയ്ത് ഒരു ഒബീസിറ്റിയിലേക്ക് പോവാതിരിക്കാനുള്ളൊരു മാർഗവും കൂടെയാണ് പ്രോപ്പർ ബ്രസ്റ്റ് ഫീഡിങ്. അപ്പം അമ്മയുടെ ഹെൽത്തിനെ തന്നെയാണ് കുട്ടിയുടെ ഹെൽത്തും ഡിപ്പെൻഡ് ചെയ്യണത്. സോ നാച്ചുറലി അമ്മ ഹെൽത്തി ആയിട്ട് മൂവ് ചെയ്യുവാണെങ്കിൽ കുട്ടിക്കും അതുപോലെ തന്നെ ഒരു ഇന്റർ കണക്റ്റഡ് ആണ്.
രണ്ടും എനിക്ക് തോന്നുന്നു ഇന്റർ കണക്റ്റഡ് ആണെന്ന് തോന്നുന്നു, അമ്മയുടെയും കുട്ടിയുടെയും.
ലൈക്ക് അമ്മ പ്രോപ്പറായിട്ട് ഇപ്പം ഏറ്റവും കൂടുതൽ കാണുന്ന ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ആണ് നമ്മുടെ ഇടയിൽ.
അതെ, തീർച്ചയായും.
ഈ ബ്രസ്റ്റ് ക്യാൻസേഴ്സ് വരുന്ന ഒരു more than 90% of cases നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പ്രോപ്പർ ബ്രസ്റ്റ് ഫീഡിങ് ഉണ്ടാവാത്ത കേസസിലാണ് യൂഷ്വലി ബ്രസ്റ്റ് ക്യാൻസേഴ്സ് കണ്ടുവരുന്നത്.
അപ്പോൾ ഇതും എനിക്ക് തോന്നുന്നു അതും ഇതുമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, റിലേറ്റഡ് ആണ്.
റിലേറ്റഡ് ആണ്, ഇന്റർ റിലേറ്റഡ് ആണ്. പിന്നെ അതുപോലെ ഡയബറ്റിസ്. ഇപ്പൊ ഡയബറ്റിക് ആയിട്ടൊരു അമ്മയ്ക്ക് ഇൻസുലിൻ എടുക്കേണ്ടി വരില്ല if she's properly breast feeding a child. കുട്ടിയെ നന്നായിട്ട് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുവാണെങ്കിൽ അതിൽ ഇൻസുലിൻ്റെ ആവശ്യം വരില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ട് കുട്ടിക്ക് മാത്രമല്ല അമ്മയ്ക്കും ഒത്തിരിയേറെ ഗുണങ്ങളുണ്ട്.
അമ്മയ്ക്ക് ഗുണങ്ങളുണ്ട്. പിന്നെ ഒരു ബോണ്ടിങ് ക്രിയേറ്റ് ചെയ്യാൻ, പിന്നെ I am something എന്നുള്ളൊരു feel, like God is the only one who creates അല്ലേ, നമ്മൾ അങ്ങനെ പഠിക്കുന്നത്.
അതെ.
ആൻഡ് അറ്റ് the time അമ്മ ഒരു കുഞ്ഞിനെ കയ്യിൽ വെക്കുമ്പോൾ she created a baby.
She created a baby.
അപ്പം ആ ഒരു കണ്ടന്റ് കിട്ടുന്നത് പലപ്പോഴും ഈ ടൈം അത് ഹെൽത്തി ടൈം ആയിരിക്കണം. അവിടെയാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. ഇപ്പോൾ ഒരു അമ്മയ്ക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ സമയം കിട്ടുന്നില്ല, ഓടിച്ചെന്ന് ഇൻ ബിറ്റ്വീൻ ടൈമിൽ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നു, അതിൻ്റെ ഇടയ്ക്ക് 10 അവിടെ നിന്ന് ഇത് ചെയ്യുക അല്ലെങ്കിൽ അവിടെ നിന്ന് ചെയ്യുക, ആ സ്ട്രെസ്സ്, വർക്ക് സ്ട്രെസ്സ്, അങ്ങനെ പല കാര്യങ്ങൾ വരുവാണെങ്കിൽ naturally she'll not be happy. ആ സമയത്ത് ആ സന്തോഷത്തോടു കൂടെ ചെയ്യാൻ പറ്റില്ല. അതിനെയാണ് ഇത്തരത്തിലെ വാരങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലെ പരിപാടികളിലൂടെ പ്രൊമോട്ട് ചെയ്യാൻ ശരിക്കും അമ്മമാരെയും അല്ല നമ്മൾ എന്താ പറയുക പ്രബുദ്ധരാക്കുക, ഇതിനെക്കുറിച്ച് അറിയിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക. അവരെ ചുറ്റി നിൽക്കുന്ന സൊസൈറ്റി, നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ എല്ലാവരും കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ് വൈ, എന്തുകൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യണം. ഇത്രയൊക്കെ അമ്മയ്ക്കും കുഞ്ഞിനും കിട്ടുമ്പം we should help them. നമുക്ക് അവരെ പൂർണ്ണമായിട്ടും സഹായിക്കാനും ഹെൽപ്പ് ചെയ്യാനും പറ്റണം, സപ്പോർട്ട് ചെയ്യാൻ പറ്റണം.
അപ്പോൾ മാം പറഞ്ഞു വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോക ആരോഗ്യ സംഘടനയുടെ തന്നെ നമ്മൾ സബ്റ്റിലാണ്, വളരെ സബ്റ്റിലായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈസി ആണെന്ന് പറഞ്ഞ് എത്രത്തോളം മാറ്റി നിർത്താൻ വിചാരിച്ചാലും വളരെ സൂക്ഷ്മമായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹാൻഡിൽ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണിത്. അപ്പോൾ എനിക്ക് തോന്നുന്നു മാമിനെ കേട്ടവർക്കും ഇപ്പോൾ എനിക്കും എന്നെ കേൾക്കുന്നവരാണെങ്കിൽ പോലും ഇതിൽ അൺഅവെയർ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ പോലും ഇത് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് ഇതിനുണ്ടെന്ന് നമുക്ക് ഇതിലൂടെ തീർച്ചയായിട്ടും മനസ്സിലാക്കാനായി. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സമയം ഓൾമോസ്റ്റ് എൻഡ് ആയിട്ടുണ്ട്. ഇതുവരെ ബ്രസ്റ്റ് ഫീഡിംഗ് വീക്ക് ബൈ നമ്മളോടൊപ്പം ഈ സംവാദത്തിൽ ഏർപ്പെട്ടത് ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത്സ് കേരളയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറും ഒപ്പം ലയൺസ് ക്ലബ് ഓഫ് ആലപ്പിയുടെ ക്വീൻസ് പ്രസിഡന്റുമായ Dr.മിനി ശ്യാമാണ്. ഒത്തിരി സന്തോഷം ma'am, thank you, thanks for sharing opinions. എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് ഈ ഒരു കാര്യവും ഒപ്പം മാമിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ സക്സസ്ഫുൾ ആയിട്ട് മൂവ് ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. Thanks for sharing your opinion with Radio Neithal and Alleppey News.
Thank you. Thanks a lot for giving me a chance to be here.